Hello friends, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ചിക്കൻകാരിയുടെ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. അത് നമുക്കൊരു 42 തൊട്ടുള്ള സൈസുകൾ അവൈലബിൾ ആണ്. 42 തൊട്ട് 46 വരെയുള്ള സൈസസ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് ഓരോന്നൊക്കെ ആയിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. ഫുൾ ഇതേ മിററും അതുപോലെ തന്നെ ആ ഒരു ചിക്കൻകാരിയുടെ വർക്ക് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെസ്റ്റ് പോർഷൻ ഫുള്ളായിട്ടും അതുപോലെ തന്നെ കണ്ടോ ടോപ്പിന്റെ എൻഡ് വരെ സെയിം ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നെക്കിന്റെ ഈ ഒരു പോർഷനിലൊക്കെ കണ്ടോ നല്ല രീതിയിലുള്ള നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് ആ നെക്കിന്റെ ഒക്കെ ആ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും ആ ഒരു ഫുള്ളായിട്ടും ഏകദേശം ഫുള്ളായിട്ട് കവർ ചെയ്ത് തന്നെ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷൻ കണ്ടോ, ഇതുപോലെ തന്നെ ചെറിയൊരു രീതിയിൽ ബുട്ടാസ് ഫുള്ളായിട്ട് ഇങ്ങനെ ഓൾ ഓവർ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ഷിഫോൺ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. നമുക്കിതിന്റെ ടോപ്പ് ലെങ്ത് കിട്ടുന്നത് 47-ൽ കൂടുതൽ നമുക്കിതിന് ലെങ്ത് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലാർജ് ടു XXL വരെ സൈസസും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ കളർ കണ്ടോ, നല്ല ഒരു പേസ്റ്റൽ കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ വൈറ്റോ അല്ലെങ്കിൽ ജീൻസിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാവുന്ന നല്ല ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റം ആണ്. നല്ലൊരു കളർ ഷെയ്ഡും ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു ലക്നൗ ഡിസൈൻ ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് 690 റുപ്പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിനകത്ത് ലൈനിങ്ങും കൂടെ അവർ കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ഇങ്ങനെയാണ് വരുന്നത്. എല്ലാത്തിനും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ സെപ്പറേറ്റ് ആയിട്ട് സെയിം കളറിലെ തന്നെ ലൈനിങ്ങും കൂടെ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് സ്റ്റിച്ചഡ് ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത് ലൈനിങ്ങും. അപ്പൊ ഇങ്ങനെയാണ് ഇത് വരുന്നത്. നമുക്കിപ്പോ ഒരു വൈറ്റ് ബോട്ടത്തിന്റെ കൂടെ അല്ലെങ്കിൽ സെയിം കളറിലെ ലെഗിന്റെ കൂടെയോ ജീൻസിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്ത് വരാം. അല്ല, വെയർ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. അത് കണ്ടോ, ഇങ്ങനെ വരും. ലൈനിങ് ആയിട്ട് വരുമ്പോൾ ഇച്ചിരി കൂടെ ഡാർക്ക് ഷെയ്ഡ് ആയിട്ട് തോന്നും. നല്ലൊരു ഐറ്റം ആണ്. എല്ലാവർക്കും ഒരുപോലെ ചേരുന്ന ഒരിക്കലും ട്രെൻഡ് ഔട്ട് ആകാത്ത ഒരു ഡിസൈൻ ആണ് ഈ ലക്നൗ ഡിസൈൻ എന്ന് പറയുന്നത്. അത്രയും റിച്ച് ആയിട്ട് തോന്നുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക കേട്ടോ. ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് 690 റുപ്പീസേ ഉള്ളൂ കേട്ടോ. സെക്കൻഡ് വൺ വരുന്നത് നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ഷിഫോണിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. കണ്ടോ, ഫ്രണ്ടിൽ നേരത്തെ കാണിച്ചതിൽ നിന്നും നമുക്ക് ആ ഒരു വർക്കിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടായിരിക്കും കണ്ടോ. നേരത്തെ കാണിച്ച വർക്കിൽ നിന്ന് ഇത്തിരി വ്യത്യാസമാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഇത്രയും പോർഷനിലായിട്ട് ആ ഒരു വർക്ക് വന്നിട്ട് പിന്നെ ചെറിയ ചെറിയ ബുട്ടാസ് ആണ് വരുന്നത് കേട്ടോ. ഇത് ഫുള്ളും ഒറിജിനൽ മിറർ തന്നെയാണ്, ഫോയിൽ മിറർ അല്ല കേട്ടോ വന്നിരിക്കുന്നത്. ഫുള്ളും ഒറിജിനൽ തന്നെയാണ്. പിന്നെ ബാക്ക് പോർഷൻ ദേ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സെന്ററിലായിട്ട് ഒരു ചെറിയ ഒരു ആ ഒരു ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവില് ഫുള്ളായിട്ടും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് ആൻഡ് ബാക്കിലെല്ലാം ആ ഒരു വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിനും ഈ പറഞ്ഞ പോലെ തന്നെ 48 നമുക്ക് ഈ ഒരു ടോപ്പിന് ലെങ്ത് കിട്ടുന്നുണ്ട്. പിന്നെ അതേ കണ്ടോ, ഈ സൈഡ് സ്ലിറ്റിന്റെ ആ പോർഷനിലെല്ലാം കണ്ടോ ഫുള്ളായിട്ടും ആ ഒരു കളർ ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല റിച്ച് ആയിട്ടുള്ള ഒരു സംഭവമാണ്. നമുക്കിതൊരു functionwear ആയിട്ടൊക്കെ യൂസ് ചെയ്യാവുന്ന നല്ലൊരു പാറ്റേൺ ആണ്. പിന്നെ ഇതിലിത് ലൈനിങ് അറ്റാച്ച് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. അതും സ്റ്റിച്ച് ചെയ്ത് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വരും കണ്ടോ. ഇത്തിരി കൂടെ ഒരു ഡാർക്ക് ഷെയ്ഡ് തോന്നുവേ.
നല്ല രീതിയിൽ വെയർ ചെയ്യാവുന്ന ഒരു പാറ്റേൺ ആണ്. ഇത് നമുക്ക് സൈസ് മെഷർമെന്റ് എന്ന് പറഞ്ഞാൽ XXL XXXL sizes ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 690. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ ഒരു പേസ്റ്റൽ ഗ്രീൻ കളേഴ്സ് ആണ് കേട്ടോ. ഇതിലെല്ലാം വർക്കിൽ ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ ഇത് വരുന്നത് georgettematerial കേട്ടോ. ഈ ഒരു പോർഷനിലെ വർക്കിൽ ഇപ്പൊ നമ്മൾ മൂന്നെണ്ണം കണ്ടതിലും വർക്കിൽ കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഇതിന്റെ ലെങ്ത് വരുന്നതെന്ന് പറഞ്ഞാൽ 47 ഉണ്ട് നമുക്ക് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരുവേ. നമുക്ക് വെയർ ചെയ്താലൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു കളറേ എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. പിന്നെ ഇതിന്റെ ഈ ഒരു പോർഷനിലാണ് ഈ വർക്ക് വരുന്നത്. പിന്നെ സ്ലീവിലൊന്നും നമുക്ക് വർക്ക് ഉണ്ടാവില്ല. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് XL to 46 വരെ, XXXL വരെ നമുക്ക് സൈസ് അവൈലബിൾ ആണ്. ഇതിന് നമുക്കിത് ഇന്നർ ലൈനിങ് അറ്റാച്ച് ചെയ്താണ് വന്നിരിക്കുന്നത്. എല്ലാം സ്റ്റിച്ചഡ് ആയിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ലൈനിങ്ങും കൂടെ വരുമ്പം ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതിന്റെയും പ്രൈസ് നമുക്ക് വരുന്നത് 690 ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് യെല്ലോ ആണ്. സെയിം തന്നെ നേരത്തെ കാണിച്ച പോലെ തന്നെയാണ് വരുന്നത്. പക്ഷെ ഫ്രണ്ടിൽ വരുന്ന വർക്കിന് ഒരു ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവും കണ്ടോ. ആ ഒരു വർക്കിൽ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ ലെങ്ത് വരിക എന്ന് പറഞ്ഞാൽ 47 ആണ് നമുക്ക് ഈ ടോപ്പ് ലെങ്ത് വരുന്നത്. സൈഡ് സ്ലിറ്റിന്റെ രണ്ട് പോർഷനിലും ദേ ആ ഒരു വർക്ക് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിന്റെ ബാക്കിലായിട്ട് സെൻട്രലിൽ ദേ ആ ഒരു സെയിം ഒരു വർക്ക് വരുന്നുണ്ട്. ബാക്കി പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ ആ ഒരു വർക്ക് തന്നെ ഫുള്ള് ബുട്ടാസ് ഓൾ ഓവർ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെയും ലൈനിങ് പെയർ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ലൈനിങ്ങും സ്റ്റിച്ചഡ് ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ലൈനിങ്ങും കൂടെ വരുമ്പോൾ ഇങ്ങനെ വരും. നമുക്കിത് ജീൻസിന്റെ കൂടെ വേണമെങ്കിലും വെയർ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ വൈറ്റ് ബോട്ടം ഉണ്ടെങ്കിൽ ലെഗിനോ അല്ലെങ്കിൽ പെൻസിൽ ബോട്ടോ അതിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാം. ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് ലാർജ് ടു XXL വരെ സൈസസ് ഉണ്ട്. പ്രൈസ് വരുന്നത് 690. ഈ ഒരു പാറ്റേണിന്റെ ലാസ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നമ്മളൊരു കനകാമ്പരത്തിന്റെ ഒക്കെ കളറല്ലേ, ആ ഒരു കളറാണ് വരുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ നല്ല ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. ഈ വന്നിരിക്കുന്ന നാല് കളേഴ്സിലും ആ ഒരു വർക്കിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവുന്നേ ഉള്ളൂ കേട്ടോ. ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ടോപ്പ് ലെങ്ത് നമുക്കൊരു 47 ഉണ്ട്. ഫുൾ ആയിട്ടും ആ ഒരു ബുട്ടാസും വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലിറ്റിന്റെ രണ്ട് സൈഡിലും കണ്ടോ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ബാക്ക് പോർഷൻ ആ ഒരു നല്ല സെൻട്രലായിട്ട് ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിലും ഫ്രണ്ടിലും ബാക്കിലും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ നമുക്കിതേ ഈ ലൈനിങ് പെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് വരുമ്പോൾ ഇങ്ങനെയാണ്. അതെല്ലാം സ്റ്റിച്ചഡ് ആയിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. നമ്മളിത് പിന്നെ റിപ്പീറ്റ് പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ ചിലപ്പോൾ വീഡിയോസ് പകുതി തൊട്ടാ കാണുന്നെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് ഞാനത് പിന്നെ പിന്നെ റിപ്പീറ്റ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. മിറർ എല്ലാം ഒറിജിനൽ മിറർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഫുള്ള് വർക്ക് കണ്ടോ, സ്ലീവ് എല്ലാം ഇങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് വരുന്നത് ലാർജ് ടു 46 വരെ, ലാർജ് ടു XXXL വരെ സൈസസ് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 690.
നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ചിക്കൻകാരി വർക്കിൽ തന്നെ റയോണിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ടോപ്പും ബോട്ടവും കൂടെ വരുന്ന ഒരു 2 പീസിന്റെ സെറ്റാണ് കേട്ടോ വരുന്നത്. ഇത് കണ്ടോ, ടോപ്പിൽ ഫുള്ളായിട്ട് നെക്ക് പോർഷൻ തൊട്ട് എൻഡ് വരെ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഒക്കെ എന്ന് പറയുമ്പോൾ ഒരു ഫുൾ സ്ലീവിനടുത്ത് നമുക്ക് സ്ലീവിന്റെ ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ് കേട്ടോ. ടോപ്പ് ലെങ്ത് നമുക്ക് വരുന്നത് 45 ആണ് ലെങ്ത് വരുന്നത്. കഴിഞ്ഞ ഇതിന്റെ ബോട്ടം വരുന്നത് ഒരു ലൂസ് ഫിറ്റിൽ വരുന്ന ബോട്ടം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത് വെയർ ചെയ്യാനായിട്ട് ഒന്നും കൂടെ ഭംഗിയായിരിക്കും കേട്ടോ. പാന്റ് ലൂസ് ഫിറ്റിൽ വരുമ്പോൾ ടോപ്പിന്റെ ലെങ്ത് നമുക്കൊരു ഇച്ചിരി കുറവായിരിക്കും. ആ ഒരു കോംബോയിലാണ് കേട്ടോ അത് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ വെയർ ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇത് നമുക്കിതൊരു പിന്നെ കാഷ്വൽ യൂസ് ആയിട്ടോ അതല്ലെങ്കിൽ ഓഫീസ് വെയർ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. പാന്റ് ഫ്രണ്ട് ബാക്കും ദേ എലാസ്റ്റിക് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല മെഷർമെന്റ് ആണ് കേട്ടോ. നല്ലൊരു പാറ്റേൺ, നല്ല മെഷർമെന്റുമാണ്. മെറ്റീരിയൽ വരുന്നത് റയോൺ ആണ്. അപ്പൊ ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് ഇപ്പൊ വരുന്നത് XL തൊട്ട് XXXL വരെയുള്ള സൈസസ് ആണ് ഉള്ളത്. പ്രൈസ് വരുന്നത് 795. നെക്സ്റ്റ് കളർ ചേഞ്ച് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ആഷ് ഷെയ്ഡാണ്. ഫുള്ളും ഒരു വൈറ്റ് കളറിലെ ആ ഒരു വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് ലെങ്ത് വരുന്നത് 45 ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ ഇങ്ങനെ വരുവേ. സെയിം ടോൺ ടു ടോൺ ആയിട്ടുള്ള ബോട്ടം തന്നെയാണ് കേട്ടോ. നല്ലൊരു ഇത് വരുന്നത് ഒരു പലാസ മോഡലിലെ പാന്റ് ആണ് കേട്ടോ വരുന്നത്. നല്ല ലൂസ് ഉണ്ട്. സെയിം ആ ഒരു വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ രണ്ടും കൂടെ പെയർ ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതിന്റെ സൈസസ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, XL രണ്ട് സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 795. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിന്റെ സൈസസ് നമുക്ക് ലാർജ് ടു XXL വരെ സൈസസ് ഉണ്ട്. പ്രൈസ് വരുന്നത് 790 ആണ്. പാന്റും കൂടെ പെയർ ചെയ്ത് വരുന്നുണ്ട്. പാന്റ് വരുന്നതും ലൂസ് ബോട്ടം തന്നെയാണ്. ഫ്രണ്ടും ബാക്കും എലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഒരു കനകാമ്പര കളറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ലൂസ് ആയിട്ടുള്ള ബോട്ടവും ഒരു 45 ആണ് ടോപ്പ് ലെങ്ത് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നേരത്തെ കാണിച്ച അതേപോലത്തെ തന്നെ സെയിം പാറ്റേൺ, കളർ ചേഞ്ച് വരുന്നതേ ഉള്ളൂ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടും ബാക്കും എലാസ്റ്റിക് ആണ് കേട്ടോ. എല്ലാം ബോട്ടത്തിന്റെ എൻഡിലെല്ലാം സെയിം ആ ഒരു വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ പെയർ ചെയ്ത് വരുന്നത്. സൈസസ് നമുക്ക് ലാർജ് ടു XXL വരെ സൈസസ് ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 795 ആണ്. ചില പാറ്റേൺസിന്റെ മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ എല്ലാത്തിന്റെയും മെൻഷൻ ചെയ്തിട്ടുണ്ട് ഞാൻ ഏതൊക്കെ സൈസ് ഉണ്ടെന്നുള്ളത്. ചിലതിൽ മാത്രമേ ഉള്ളൂ നമുക്ക് XL തൊട്ട് XXXL വരെ സൈസസ് വരുന്നത്. ചിലതെല്ലാം നമുക്ക് ലാർജ് ടു XXL വരെ സൈസസ് ഉണ്ട് കേട്ടോ.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് പ്യുവർ വൈറ്റിൽ വരുന്ന ഒരു ചിക്കൻകാരിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്കൊരു functionwear ആയിട്ട് യൂസ് ചെയ്യാം. ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്കിപ്പോൾ ഉള്ളത് 44, 46 സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് ടോപ്പ് ലെങ്ത് വരുമ്പോൾ നമുക്കൊരു 48 കൂടുതൽ ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഫുൾ ആയിട്ടും ആ ഒരു നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്ക് പോർഷനിൽ സെൻട്രലായിട്ടും സെയിം ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ടും ആ ഒരു വർക്ക് വരുന്നുണ്ട്. നമുക്കിതിന്റെ പ്രൈസ് വരുന്നത് 890 ആണ് കേട്ടോ. ഈ ഒരു പാറ്റേൺ നമുക്ക് വൈറ്റ് കളറിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ലാസ്റ്റ് വൺ വരുന്നത് ചിക്കൻകാരിയിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നമ്മൾ ഇതിനു മുമ്പ് ഇത് കാണിച്ചിട്ടുണ്ട്. ഇത് റീസ്റ്റോക്ക് വന്ന ഒരു ഐറ്റം ആണ്. ഇത് നമുക്ക് ഷോളും ഈ ഒരു ടോപ്പും കൂടെ വരുന്ന ഒരു സെറ്റാണ്. ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് 890 റുപ്പീസ് ആണ്. സൈസ് മെഷർമെന്റ് ഇപ്പോൾ ഉള്ളത് XL, XXL sizes മാത്രമേ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിന്റെ കൂടെ ഒരു ഷോളും കൂടെ പെയർ ചെയ്ത് വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം വീതി നീളമുള്ളൊരു ഷോളാണ്. ഷോളിന്റെ നാല് സൈഡിലായിട്ട് ഇത് ഈ ഒരു ആ ഒരു കോട്ടാടെ ഒരു ലേസ് വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അപ്പൊ ഇത് വരുന്നത് കേട്ടോ. ഇതിന്റെ കൂടെ പാന്റ് പെയർ ചെയ്ത് വരുന്നില്ല, ടോപ്പും ഷോളും മാത്രമേ ഉള്ളൂ. പ്രൈസ് വരുന്നത് 890. അപ്പൊ ഇന്ന് നമ്മൾ കാണിച്ച കളക്ഷൻ എന്ന് പറഞ്ഞാൽ ചിക്കൻകാരിയുടെ മാത്രം ഒരു 3 വെറൈറ്റീസ് ആണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചാൽ മതി. നമ്മൾ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താലും മതി കേട്ടോ. അപ്പം ഇതിന്റെയൊക്കെ സൈസ് മെഷർമെന്റും പ്രൈസും ഞാൻ എല്ലാ വീഡിയോസിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ നമ്മളിപ്പം ഫുള്ളായിട്ട് വീഡിയോ കാണാതെ ഇടയ്ക്കൊന്നും ചിലപ്പോൾ വീഡിയോസ് കാണുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം റിപ്പീറ്റ് ആയിട്ട് പിന്നെയും പിന്നെയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെടുകയാണെങ്കിലും കമന്റ്സ് ആയിട്ടൊക്കെ അറിയിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.